എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളി പെരുന്നാളിന്റെ ഭാഗമായി കളക്ടർ ജോൺ വി സാമുവലിന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. കൊടിക്കുന്നിൽ സുരേഷ് M P, Thomas K Thomas M L A എന്നിവയുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം.
എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളി പെരുന്നാളിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ അധ്യക്ഷതയിൽ കൊടിക്കുന്നിൽ സുരേഷ് M P, Thomas K Thomas M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ അവലോകന യോഗം ചേർന്നു. പെരുന്നാൾ നടക്കുന്നത് പൊതു തെരഞ്ഞെടുപ്പ് കാലത്തായതിനാൽ പോലീസിന്റെ പ്രത്യേക ശ്രദ്ധയുണ്ടാകണമെന്നും ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ തീർത്ഥാടകർ ക്യാമ്പ് ചെയ്ത് തുടങ്ങും എന്നതിനാൽ പോലീസിന്റെ വിന്യാസം അതനുസരിച്ച് ക്രമീകരിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് ക്ലിനിക്ക് ആരംഭിക്കണം. ആംബുലൻസ് സൗകര്യം ഉറപ്പുവരുത്തുകയും വേണം. എടത്വ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കണം. ആവശ്യത്തിന് ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും സേവനം ഉറപ്പാക്കണം. ജീവനക്കാരുടെ ക്ഷാമം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നും ഡി എം ഒ അതിന് പരിഹാരം കാണണമെന്നും പെരുന്നാളുമായി ബന്ധപ്പെട്ട് ട്രെയിനുകൾക്ക് പ്രത്യേക സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർദ്ദേശിച്ചു.
ഇത്തവണത്തെ തിരുനാളും വിജയകരമായി നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വങ്ങൾ നമുക്കുണ്ട്. അതിന് സംസ്ഥാന ഗവൺമെൻറ് വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതായത് സംസ്ഥാന ഗവൺമെൻറ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും കൂടി, എല്ലാവരുടെയും സഹകരണത്തോടും പങ്കാളിത്തത്തോടും കൂടിയാണ് എല്ലാ വർഷവും നമ്മൾ വിജയകരമായി എടത്ത എടത്വ പള്ളിയുടെ തിരുനാൾ ആഘോഷം നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ തിരുനാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ തിരുനാൾ ആഘോഷത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ പോരായ്മകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൂടി ഇത്തവണ നമുക്ക് ചർച്ച ചെയ്ത് ആ പോരായ്മകളോ ആ കുറവുകളോ ഇത്തവണ വരാതെ അതുകൂടി റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളായിരിക്കണം എടുക്കേണ്ടത്.
ഗതാഗത സൗകര്യം ക്രമീകരിക്കുന്നതിന് മോശം അവസ്ഥയിലുള്ള റോഡുകൾ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണം. ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത്, പി ഡബ്ല്യു ഡി എന്നിവർ ഇക്കാര്യം ഉറപ്പുവരുത്തണം. വേനൽക്കാലം കടുക്കുന്നതിനാൽ സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യത പരിഗണിച്ച് ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പെരുന്നാളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ സമയം പുനഃക്രമീകരിക്കണം. സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമാക്കണം. തോട്, പുഴ എന്നിവയുടെ സമീപത്ത് ജാഗ്രതാ നിർദ്ദേശങ്ങൾ, സൈൻ ബോർഡ് എന്നിവ സ്ഥാപിക്കുകയും വേണം. എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ പെരുന്നാൾ കൃത്യതയോടെ നടത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് Thomas K Thomas M L A യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ കുട്ടനാട് തഹസിൽദാർ പി വി ജയേഷ്, ഫാദർ ഏലിയാസ്, അസിസ്റ്റന്റ് വികാരി ഫാദർ ബ്രിൻഡോ മനേത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ സേവ്യർ വെട്ടിദാനം, അസിസ്റ്റന്റ് വികാരി ചാക്കോ ആന്റണി, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.